കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുള്ള, അവർക്ക് സംരക്ഷണമുള്ള ഒരു നാടാണ് എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ ഇടത് നേതാക്കന്മാരുമൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് സ്ഥിരമായി കാണാറുണ്ട്. പക്ഷേ അവകാശവാദങ്ങൾ ഇങ്ങനെയാണെങ്കിലും നടക്കുന്നത് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പല റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കാറുമുണ്ട്. പോക്സോ കേസുകളുടെയൊക്കെ കാര്യം എടുത്തു നോക്കുമ്പോൾ ഏറ്റവും അധികം നടക്കുന്ന നാടുകളിൽ ആ ഒരു ലിസ്റ്റിൽ കേരളവും ഉൾപ്പെടാറുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നത്. സിനിമാ മേഖല എന്നതിനുപരി സിനിമ എന്ന് പറയുന്ന ആ ഒരു തൊഴിൽ മേഖലയിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള സ്ത്രീകൾക്ക് യാതൊരു തരത്തിലും സുരക്ഷിതത്വം ഇല്ല എന്ന തരത്തിൽ തന്നെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും അതുപോലെ തന്നെ സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് വേണ്ടുന്ന സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയാക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെയാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത്. എന്നാൽ ഈ സിനിമാ മേഖലയിൽ മാത്രമല്ല പല തൊഴിലിടങ്ങളിലും ഇതേ അവസ്ഥയാണ് സ്ത്രീകൾക്ക് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർക്കിടയിലും ഇത്തരത്തിലുള്ള വേട്ടക്കാരുണ്ട് എന്നത് മറച്ചു വെക്കാൻ സാധിക്കുന്ന സാഹചര്യമല്ല. മാധ്യമ പ്രവർത്തകർക്കിടയിലെ വേട്ടക്കാർക്കെതിരെ എന്ത് സമീപനമാണ് ഈ ആളുകൾ സ്വീകരിക്കുന്നത്, അതായത് ഇപ്പോൾ സിനിമാ മേഖലയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ സ്വീകരിക്കുന്നത് എന്നൊരു ചോദ്യം ഇപ്പോൾ ശക്തമാകുകയാണ്. ഈ ചോദ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത് ഒരു വനിതാ മാധ്യമ പ്രവർത്തകയാണ്. സിനിമാക്കാർക്കെതിരെ മാത്രം മതിയോ ഇത്തരം ചോദ്യങ്ങളും വിമർശനങ്ങളും എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. മാധ്യമ പ്രവർത്തകരുടെ ഇടയിലും സ്ത്രീകളുണ്ട്, അവർക്കും വേണ്ടി സുരക്ഷിതത്വം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുതൽ അന്ന് മുതൽ രഞ്ജിത്തിനും സിദ്ദിഖിനുമൊക്കെ എതിരെ ഉയരുന്ന ആരോപണങ്ങൾ വരെ ചർച്ചയാക്കി മാറ്റിയിരിക്കുന്ന ഈ ഒരു സമൂഹത്തിൽ മാധ്യമ പ്രവർത്തക ഉന്നയിച്ചിരിക്കുന്ന ഒരു ചോദ്യം അത് വളരെ വലുത് തന്നെയാണ്. കൈരളി ചാനലിലെ മാധ്യമ പ്രവർത്തകയായിട്ടുള്ള ഷീജ ഷൈജു ആണ് ഇങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് സ്ത്രീ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിലെ സുരക്ഷിതത്വത്തിന് വേണ്ടി സംസാരിക്കുന്ന മാധ്യമ പ്രവർത്തകരെ അടക്കം രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അവർ രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് മാത്രം മതിയോ സുരക്ഷിതത്വം, മാധ്യമ പ്രവർത്തകർക്കിടയിലെ സ്ത്രീകൾക്ക് വേണ്ടേ സുരക്ഷിതത്വം എന്നതാണ് അവരുന്നയിക്കുന്ന ചോദ്യം. ഇതിനൊക്കെ അടിസ്ഥാനമായി പറയുന്നതാകട്ടെ തിരുവനന്തപുരം പ്രസ് ക്ലബിലെ രാധാകൃഷ്ണന് ഇപ്പോഴും ഒരു സ്ഥാനം നൽകുന്നുണ്ടോ എന്നത് തന്നെയാണ്. അതായത് ഒരു കാലത്ത് ഒരു സ്ത്രീക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണം നടത്തിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം ഇപ്പോഴും പത്രപ്രവർത്തകരുടെ പ്രധാനികളിൽ ഒരാളായി നിൽക്കുകയാണ്. എന്തായാലും സഹപ്രവർത്തകരുടെ വീട്ടിൽ രാത്രി ചെന്ന് സദാചാര ഗുണ്ടായിസം കാണിച്ച മറ്റൊരു സ്ത്രീയോട് നടു റോഡിൽ അപമര്യാദയായി പെരുമാറിയിട്ടുള്ള എം രാധാകൃഷ്ണനെ ഇപ്പോഴും പ്രസ് ക്ലബിന്റെ അധികാര സ്ഥാനത്ത് സെക്രട്ടറിയായും പ്രസിഡന്റായും മാറി മാറി അധികാരത്തിലിരുത്തുന്നത് എന്ത് ന്യായമാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ അവർ ഉന്നയിക്കുന്നത്. അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ചോദ്യങ്ങൾ തിരിഞ്ഞുകൊത്താതിരിക്കട്ടെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, പിന്നാലെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരായ ആരോപണം. രഞ്ജിത്തിന്റെ രാജിക്കായി നമ്മൾ മാധ്യമങ്ങൾ ഘോരഘോരം വാദിക്കുന്നു, വേണ്ടത് തന്നെയാണ്. പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിനെതിരായ ആരോപണം. സിദ്ദിഖ് താരസംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നത് ശരിയാണോ? നമ്മൾ മാധ്യമ പ്രവർത്തകർ ചോദിച്ചു. വേണ്ടത് തന്നെയാണ്. ഇതിൽ രണ്ടിലും ഫലം എന്തുണ്ടായി? രഞ്ജിത്തും സിദ്ദിഖും രാജിവെക്കുന്നു. സ്ത്രീ സുരക്ഷയ്ക്കായി വാദിക്കാൻ മാധ്യമ പ്രവർത്തകരുണ്ട്. തെറ്റിനെതിരെ പ്രതികരിക്കാനുള്ള ആർജവം നമ്മൾ മാധ്യമ പ്രവർത്തകർക്കുണ്ട്. പക്ഷേ നമ്മൾ മാധ്യമ പ്രവർത്തകർക്കിടയിലെ വേട്ടക്കാരനെതിരെ നമ്മൾ എന്ത് സമീപനം സ്വീകരിച്ചു? സഹപ്രവർത്തകയുടെ വീട്ടിൽ രാത്രി ചെന്ന് സദാചാര ഗുണ്ടായിസം കാണിച്ച ആ സഹപ്രവർത്തക ഇന്നും ആ രാത്രിയുടെ ആഘാതത്തിൽ നിന്ന് മുക്തയല്ല. മറ്റൊരു സ്ത്രീയോട് നടു റോഡിൽ അപമര്യാദയായി പെരുമാറിയ എം രാധാകൃഷ്ണൻ. തിരുവനന്തപുരത്തെ പ്രബുദ്ധ മാധ്യമ സമൂഹം ഒരു വിഭാഗം മാത്രം വേട്ടക്കാരനെ പ്രസ് ക്ലബിന്റെ അധികാര സ്ഥാനത്ത് സെക്രട്ടറിയായും പ്രസിഡന്റായും മാറി മാറി അവരോധിക്കുകയാണ്. നല്ല നമസ്കാരം മാത്രം. നമ്മൾക്കിടയിലെ വിഷയമാകുമ്പോൾ ഇര എങ്ങനെ ദുരനുഭവത്തെ അതിജീവിച്ചു എന്നത് പോലും പ്രസക്തമല്ല. വേട്ടക്കാരനെ സംരക്ഷിക്കുക മാത്രമായിരുന്നു ചിലരുടെ നയം. ഇതേ നമ്മൾ തന്നെയാണ് മറ്റൊരു മേഖലയിലെ സ്ത്രീ ചൂഷണത്തിനെതിരെ ശബ്ദമുയർത്തുന്നത്. നിലപാടുകൾ വേണം, പക്ഷേ ഒരേ വിഷയത്തിൽ പല നിലപാടുകൾ ശരിയല്ല. NB ഇതിന്റെ പേരിൽ ഉടൻ നോട്ടീസ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ ഒരു കുറിപ്പായിരുന്നു അവർ പങ്കുവച്ചത്. പക്ഷേ ഈ കുറിപ്പിന്റെ അത്രമാത്രം പ്രാധാന്യമുണ്ട്. കാരണം നമ്മളിപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് സംരക്ഷണം വേണമെന്നത് ഒറ്റ കാര്യം കൊണ്ട് മാത്രമല്ല. കേരളത്തിൽ എവിടെ എന്ത് തൊഴിൽ മേഖലയുണ്ടോ അവിടെയുള്ള എല്ലാവർക്കും ഒരേപോലെ സ്വാതന്ത്ര്യം വേണം. അതായത് സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ സംരക്ഷണം ഇരു കൂട്ടർക്കും ഉണ്ടാകണം എന്ന് തന്നെ ചുരുക്കം. എന്നാലും ഈ ഒരു കുറിപ്പ് അത് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നുണ്ട്.